യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. നിങ്ങൾ ദൈവസന്നിധിയിലാണ് കരയുന്നതെങ്കിൽ അതൊരു വിതയാണ്. ആ വിതയുടെ കൊയ്ത്ത് ആർപ്പോടെയായിരിക്കും. കണ്ണുനീരിന് മറുപടിയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു നമുക്കെല്ലാവർക്കും വേണ്ടി ആ ഗോൽഗോത്ത മലമുകളിൽ അത്യുച്ചത്തിൽ നിലവിളിച്ചു. അത്യുച്ചത്തിൽ യേശു നിലവിളിച്ചു, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിലേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാണനെ വിട്ടു. നമ്മുടെ കർത്താവിൻ്റെ കണ്ണുനീരിന് ശക്തിയുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ കണ്ണുനീരൊരു വിതയാണ്. ആ വിതയുടെ കൊയ്ത്താണ് ഇന്ന് പകൽ നിങ്ങൾ അനുഭവിക്കുന്നത്. യേശുവിൻ്റെ കണ്ണുനീരിൻ്റെ കൊയ്ത്ത് നിങ്ങൾ കാണാൻ പോവുകയാണ്. നിങ്ങളിലും നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ദേശത്തും അത് വെളിപ്പെടും. യേശുവിൻ്റെ കണ്ണുനീരിന് ശക്തിയുണ്ട്. ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നവനോട് ഉറച്ച നിലവിളിയോടെ കണ്ണുനീരോടെ അപേക്ഷയും അഭയയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, യേശു കരഞ്ഞു, യേശു ഉറക്കെ നിലവിളിച്ചു, യേശു പിതാവിനോട് യാചിച്ചു. എന്തിനാണ് യേശു കരഞ്ഞത്? തിരുവെഴുത്ത് പറയുന്നു, തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട്. പ്രിയപ്പെട്ടവരെ, ആരുടെ മരണത്തിനു വേണ്ടിയാണ് യേശു കരഞ്ഞത്? തൻ്റെ മരണത്തിൽ നിന്നൊരു വിടുതൽ കിട്ടാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ മരണം നമ്മുടെ മരണമല്ലേ? പ്രിയപ്പെട്ടവരെ, അവൻ നിലവിളിച്ചത് നിങ്ങളുടെ മരണം മാറിപ്പോകാൻ വേണ്ടിയാണ്. അവൻ ഉറക്കെ നിലവിളിച്ചത് നിങ്ങളുടെ തലമുറയുടെ മരണം മാറിപ്പോകാൻ വേണ്ടിയാണ്. തിരുവെഴുത്ത് പറയുന്നു, ആ നിലവിളിക്ക്, ആ കണ്ണുനീരിന് യേശുവിന് ഉത്തരം ലഭിച്ചു എന്ന് ക്രൂശിൽ കിടന്നു പറഞ്ഞു, it is finished, സകലവും നിവൃത്തിയായി. അതെ, ആ കണ്ണുനീരിന് ശക്തിയുണ്ട്. നിങ്ങളത് കാണാൻ പോവുകയാണ്. നിങ്ങളത് കാണും. നിങ്ങളുടെ പട്ടണം അത് കാണും. യേശുവിൻ്റെ കണ്ണുനീരൊരു വിധയായിരുന്നു. അതിൻ്റെ കൊയ്ത്ത് നിങ്ങൾ കാണും. ആ കണ്ണുനീര് വെറുതെയാകില്ല. ആ നിലവിളി വെറുതെയാകില്ല. വചനത്തോട് പ്രതികരിക്കാം, വിശ്വസിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.